ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മളുടെ യുവതലമുറയെ, ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തെ തന്നെ കാര്യമായി സ്വാധീനിക്കുന്ന ഒന്നാണ് ബീവറേജസ് കോർപ്പറേഷൻ. ബീവറേജസ് കോർപ്പറേഷൻ യുവാക്കളെ വഴിതെറ്റിക്കുന്നുണ്ടോ എന്നതാണ് എൻ്റെ വിഷയം. ഇതൊരു ചോദ്യമാണെങ്കിലും നമ്മളുടെ എല്ലാം മനസ്സിൽ ഇതിൻ്റെ ഒരു ഉത്തരം ഒളിഞ്ഞു കിടപ്പുണ്ടല്ലേ? ബീവറേജസ് കോർപ്പറേഷൻ ഒരു സർക്കാർ സ്ഥാപനമെന്ന നിലയിൽ മദ്യത്തിൻ്റെ വിതരണം നിയന്ത്രിക്കാനാണ് നിലവിൽ വന്നിട്ടുള്ളത്. എന്നാൽ അതിനപ്പുറം യുവതലമുറയുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും മദ്യം ഒരു സാമൂഹിക മര്യാദയുടെ ഭാഗമായി നമ്മളുടെ ഇടയിൽ അവതരിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. ആഘോഷങ്ങളിലും ഒത്തുചേരലുകളിലും മദ്യം ഒരു അവിഭാജ്യ ഘടകമായി മാറുന്നു. എന്നാൽ ഈ സാമൂഹിക മര്യാദ എത്രത്തോളം അപകടകരമായ ഒരു ശീലത്തിലേക്കാണ് നമ്മുടെ യുവജനങ്ങളെ കൊണ്ടെത്തിക്കുന്നതെന്ന് നമ്മൾ കാണാതെ പോകരുത്. ഒരു കാലത്ത് മുതിർന്നവർ മാത്രം ഉപയോഗിച്ചിരുന്ന ഒന്നായിരുന്നു മദ്യം. എന്നാൽ ഇന്ന് കൗമാരക്കാരും യുവജനങ്ങളും മദ്യത്തിന് അടിമകളാകുന്ന കാഴ്ച ദയനീയമാണ്. എന്തിനാണ് അവർ മദ്യത്തിലേക്ക് തിരിയുന്നത്? കൂട്ടുകാരുടെ നിർബന്ധം, മാനസിക പിരിമുറുക്കം, കുടുംബ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വെറും ഒരു കൗതുകത്തിനാകാം, അല്ലേ? കാരണങ്ങൾ പലതാകാം. എന്നാൽ ഈ കാരണങ്ങൾക്കൊന്നും അവരുടെ ഭാവിയെ നശിപ്പിക്കാൻ അവകാശം നൽകുന്നില്ലല്ലോ. മദ്യപാനം ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കുന്നു. കരൾ രോഗങ്ങൾ, ഹൃദയാഘാതം, മാനസിക വിഭ്രാന്തി തുടങ്ങിയ നിരവധി രോഗങ്ങൾക്ക് മദ്യപാനം വഴിവെക്കുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ അവരുടെ പഠനത്തിൽ ശ്രദ്ധ കുറയും. ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലിയിൽ താല്പര്യമില്ലായ്മ ഉണ്ടായി വരുന്നു. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുന്നു. സാമ്പത്തികമായി വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്, അല്ലേ? ഒരു യുവാവിൻ്റെ ശോഭനമായ ഭാവിയെ അത് ഇല്ലാതാക്കുക തന്നെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ബീവറേജസ് ഔട്ട്ലെറ്റുകളുടെ എണ്ണവും മദ്യത്തിൻ്റെ ലഭ്യതയും വർദ്ധിക്കുമ്പോൾ അത് യുവാക്കളെ കൂടുതൽ എളുപ്പത്തിൽ മദ്യത്തിലേക്ക് ആകർഷിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പാതയോരങ്ങളിലും നഗരങ്ങളിലും എളുപ്പത്തിൽ മദ്യം ലഭ്യമാകുമ്പോൾ അതിനെ ഒരു സാമൂഹിക വിപത്തായി കാണാതെ ഒരു സാധാരണ കാര്യമായി കാണാൻ ഒരു പ്രവണത നമ്മുടെ യുവതലമുറയിൽ ഉണ്ടാകുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചിലർ പറയും ഇതൊക്കെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകളാണ് എന്ന്. എന്നാൽ ഒരു വ്യക്തിയുടെ തിരഞ്ഞെടുപ്പ് ഒരു സമൂഹത്തെ മൊത്തത്തിൽ ബാധിക്കുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. മദ്യപാനം ഒരു ശീലമാകുമ്പോൾ അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്നതിലുപരി ഒരു അടിമത്തമായി മാറുന്നു. ആ അടിമത്തം അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും ദുരിതത്തിലാഴ്ത്തുന്നു.
ഇതൊരു നിരോധനത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഒരു ബോധവൽക്കരണത്തിൻ്റെ പ്രശ്നം കൂടിയാണ്. നമ്മുടെ യുവതലമുറയ്ക്ക് ശരിയായ ദിശാബോധം നൽകേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്. മദ്യത്തിൽ അഭയം തേടുന്നതിന് പകരം പ്രശ്നങ്ങളെ നേരിടാനും അവയെ അതിജീവിക്കാനുമുള്ള ധൈര്യം അവർക്കുണ്ടാകണം. കലാകായിക രംഗങ്ങളിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവരെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കാനും നല്ല പുസ്തകങ്ങൾ വായിക്കാനും ആരോഗ്യകരമായ വിനോദങ്ങളിൽ ഏർപ്പെടാനും അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഓർക്കുക, നമ്മളുടെ യുവാക്കളാണ് നാളത്തെ ഭാവിയുടെ വാഗ്ദാനങ്ങൾ. അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സ്വഭാവം എന്നിവ ഒരു നാടിൻ്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. ബീവറേജസ് ഔട്ട്ലെറ്റുകൾ ഉണ്ടാകാം, മദ്യം നിയമപരമായി വിൽക്കപ്പെട്ടേക്കാം. എന്നാൽ അതിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള വിവേകം നമ്മുടെ യുവതലമുറയ്ക്കുണ്ടാകണം. ശരിയായ തീരുമാനമെടുക്കാനും തെറ്റായ വഴികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുമുള്ള ശക്തി അവർക്ക് ലഭിക്കണം. ഈ വിഷയത്തിൽ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായും സാമൂഹികമായും ഉത്തരവാദിത്തമുള്ളവരാണ്. നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കാതെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ആരോഗ്യവും സന്തോഷവും നിറഞ്ഞ ഒരു യുവതലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കൈകോർക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥാപനമായിരിക്കും bevco. അതിൻ്റെ സാമൂഹിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമുക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം. എന്നാൽ ഒരു സാമ്പത്തിക സ്ഥാപനം അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായി ലാഭമുണ്ടാക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ bevco യുടെ പ്രാധാന്യം ചെറുതല്ല. കേരള സർക്കാരിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സുകളൊന്നാണ് ഈ മദ്യവിൽപ്പനയിലൂടെ ലഭിക്കുന്ന വരുമാനം. ഇതിൽ ഭൂരിഭാഗവും bevco വഴിയാണ് സംസ്ഥാന ഖജനാവിലേക്ക് എത്തുന്നത്. ഓരോ വർഷവും ആയിരക്കണക്കിന് കോടി രൂപയാണ് മദ്യവിൽപ്പനയിലൂടെ സർക്കാരിന് ലഭിക്കുന്നത്. ഈ വലിയ ലാഭം പല പല പ്രവർത്തനങ്ങളിലേക്ക് വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ പൊതുജന ക്ഷേമ പദ്ധതികളുണ്ട്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ എടുക്കാം, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളെടുക്കാം, ഭക്ഷ്യ സുരക്ഷാ പദ്ധതികളെടുക്കാം. അങ്ങനെയുള്ള നിരവധി പൊതുജന ക്ഷേമ പദ്ധതികൾക്ക് ഈ വരുമാനം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വികസന പ്രവർത്തനങ്ങളിലും ഒരു പരിധിവരെ അതിൽ നിന്നുമാണ് ഫണ്ടെടുക്കുന്നത്. റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് വലിയ തോതിൽ ഈ പണം ഉപയോഗിക്കുന്നു.
വിദ്യാഭ്യാസ മേഖലയിലും ഇതിൻ്റെ ലാഭം ഉപയോഗിക്കുന്നുണ്ട്. ഈ ഫണ്ട് ഉപയോഗിച്ച് വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നമനത്തിനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതിനും നിലവിലുള്ളവയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആരോഗ്യ മേഖല, പൊതുജന ആരോഗ്യ മേഖല സംവിധാനം ശക്തിപ്പെടുന്നതിൽ ബെവ്കോയുടെ ലാഭം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ. ആശുപത്രികളുടെ നവീകരണം, പുതിയ ചികിത്സാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തൽ, മരുന്നുകൾ ലഭ്യമാക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ഈ വരുമാനം സഹായകമാവുന്നുണ്ട്. കൂടാതെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വലിയൊരു ഭാഗം ഈ ഒരു ഫണ്ടിൽ നിന്നുമാണ് ചെലവഴിക്കുന്നത്. ഇതൊക്കെ ഒരു പ്രധാന ഘടകമാണ്. ചുരുക്കത്തിൽ bevco ഒരു വശത്ത് സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന വിമർശനമുണ്ടെങ്കിലും മറുവശത്ത് അത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വലിയ സംഭാവനയാണ് നൽകുന്നത്. സർക്കാരിൻ്റെ പല ക്ഷേമ പദ്ധതികൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും ഈ വരുമാനം അത്യന്താപേക്ഷിതവുമാണ്. എന്നാൽ ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത്, മദ്യവിൽപ്പനയിലൂടെ ലഭിക്കുന്ന ഈ വരുമാനം നമ്മുടെ സമൂഹത്തിന് എത്രത്തോളം ഗുണകരമാണെന്നാണ്. മദ്യപാനം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഈ ലാഭത്തിന്റെ യഥാർത്ഥ മൂല്യം എന്താണ്? മദ്യത്തിന്റെ ലഭ്യത കൂടുന്നത് അതിന്റെ ഉപഭോഗം വർദ്ധിപ്പിക്കുകയും അത് ദൂരവ്യാപകമായ ദോഷഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ബെവ്കോയുടെ ലാഭം ഉപയോഗിച്ച് നടത്തുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുമ്പോൾ തന്നെ മദ്യപാനം കുറയ്ക്കുന്നതിനും മദ്യത്തിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും സർക്കാർ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. വരുമാന സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കുകയും മദ്യത്തെ ആശ്രയിച്ചുള്ള വരുമാനം കുറച്ചു കൊണ്ടുവരികയും ചെയ്യുക എന്നത് ഭാവി കേരളത്തിന് അത്യാവശ്യമാണ്. നമ്മുടെ സമൂഹം ആരോഗ്യകരവും സമ്പദ് സമൃദ്ധവുമാകണമെങ്കിൽ മദ്യത്തെ ഒരു വരുമാന മാർഗമായി മാത്രം കാണുന്നതിൽ നിന്നും മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബെവ്കോയുടെ ലാഭം നമുക്ക് വികസനത്തിന് ഉപയോഗിക്കാം. എന്നാൽ ആ ലാഭമുണ്ടാക്കുന്ന വഴിയെക്കുറിച്ച് നാം ഗൗരവമായി ആലോചിക്കുകയും അതിന് പരിഹാരങ്ങൾ കണ്ടെത്തുകയും വേണം. പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ this is Praveen Sreethankam. Take care. Bye bye.